ഹായ് ഫ്രണ്ട്സ്, Thinkal Tips എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നത്. ഈ കലേഡിയം വെറൈറ്റീസിൻ്റെ എല്ലാം ഞാൻ ഒരു കഴിഞ്ഞ ദിവസം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. രണ്ട് കലേഡിയത്തിൻ്റെ നല്ല രണ്ട് തൈയാണ് തരുന്നത്. വലിയ തൈ തന്നെയാണ്. രണ്ട് തൈക്ക് പത്ത് രൂപ, രണ്ട് തൈക്ക് ഇരുപത്തിയഞ്ച് രൂപ. ഈ ഇതിൻ്റെ തൈയും രണ്ട് തൈ ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങാവുന്നതാണ്. ഇത് ഇതിൻ്റെ ഞാൻ പ്രത്യേകം പ്രൈസ് ഇട്ട് തന്നെ കഴിഞ്ഞ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിടാവുന്നതാണ് നിങ്ങൾക്ക് തന്നെ. എന്നിട്ട് ഈ പ്ലാന്റ്സിൻ്റെ എല്ലാം ടോട്ടൽ എമൗണ്ട് എല്ലാത്തിൻ്റെയും വില ഞാൻ ഇതിലിടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ റേറ്റ് തന്നെ കൂട്ടി പേ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സി സി നിങ്ങൾക്ക് നഷ്ടം വരുന്നില്ല. അതുപോലെ തന്നെ ഈ റാറ്റിൽ സ്നേക്ക് കലാത്തിയ, ഈ കലാത്തിയ മുപ്പത് രൂപയുടെയും അമ്പത് രൂപയുടെയും ഇവിടെ അവൈലബിളാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാവുന്നതാണ്. ഈ എപ്പീഷ്യയും അതുപോലെ തന്നെ നാൽപ്പത് രൂപയുടെയും ഇരുപത് രൂപയുടെയും അവൈലബിളാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഇടാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് സി സി കേരളത്തിൽ അറുപത് രൂപയാണ് ഒരു കിലോ പ്ലാന്റ്സിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് സി സി ചാർജ് ആകുന്നില്ല. ഇതൊരു പീസ് ലില്ലിയുടെ തൈയാണ്. പീസ് ലില്ലി ഇരുപത്തഞ്ച് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതുപോലെ നിങ്ങൾക്ക് സി സി ആകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത് ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് ഞാൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് സി സി ചാർജ് നിങ്ങൾക്ക് നഷ്ടം വരുന്നില്ല. അതിനും പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്ക് പ്രത്യേകം ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഏത് പ്ലാന്റ്സ് നിങ്ങൾക്ക് നഷ്ടമായാലും അതേ പ്ലാന്റ്സ് തന്നെ അടുത്ത തവണ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. നിങ്ങൾ സി സി മാത്രം അടച്ചാൽ മതി. നിങ്ങൾക്ക് അതേ പ്ലാന്റ്സ് തന്നെ വീണ്ടും പൈസ അടയ്ക്കാതെ തന്നെ ഞാൻ രണ്ടാമത് അയച്ചു തരുന്നതാണ്. നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങുന്നതുകൊണ്ട് പ്ലാന്റ്സ് നഷ്ടമായെന്ന് ഒന്നും വിഷമിക്കേണ്ട. ക്രോട്ടൻ്റെ എല്ലാ വെറൈറ്റീസുമുണ്ട്. ക്രോട്ടൺ ഇലച്ചെടികൾ ഇലച്ചെടികളെല്ലാം ഇരുപത് രൂപയ്ക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സുകളെല്ലാം ഞാൻ സെയിൽ ചെയ്ത്. ക്രോട്ടൻ്റെ കുറച്ച് ഐറ്റം ഇതിനകത്തുള്ളൂ. റൂട്ടായി വന്നിരിക്കുകയാണ്. കുറച്ച് ഹൈറ്റ് ആകാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അടുത്ത മാസം ക്രോട്ടൻ്റെ എല്ലാ വെറൈറ്റീസും, ക്രോട്ടൻ്റെ ഒരു മുപ്പതോളം വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ എല്ലാം റൂട്ടാകാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. റൂട്ട് നല്ല ഹെൽത്തി ആയതിന് ശേഷം മാത്രം അടുത്ത മാസം ക്രോട്ടൺ പ്ലാന്റ്സിൻ്റെ മാത്രം ഒരു വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. ക്രോട്ടണെല്ലാം ഇവിടെ വില കുറച്ചാണ്. നൂറ് നൂറ്റി എൺപത് രൂപ വിലയുള്ള ക്രോട്ടണെല്ലാം അമ്പത് ഇരുപത്തഞ്ച് എന്നാണ് റേറ്റ്, മൊത്തം റേറ്റും വരുന്നത്. നിങ്ങൾക്ക് ക്രോട്ടൺ പ്ലാന്റ്സ് എന്ന് ഇതൊരു ഇലച്ചെടിയാണ്. ഇതിന് പതിനഞ്ച് രൂപയുള്ളൂ. ഇതൊരു അലേലിയ പ്ലാന്റ് ആണ്. ഇതിനെ പ്ലം അരേലിയ എന്ന് പറയും. ഇതിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള ഇലയും നല്ല വൈറ്റ് കളറൂടെ ഉള്ളത് കൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഈ എപ്പീഷ്യ ഈ എപ്പീഷ്യ ഇതേ പ്ലാന്റ് തന്നെയാണ് ഞാൻ തരുന്നത്. ഇതിൻ്റെ റേറ്റും ഇതിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് പത്തിൻ്റെ ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്, എല്ലാം റൂട്ടഡാണ്. ഈ എപ്പീഷ്യ തന്നെ ഏഴ് സൈസ് വെറൈറ്റീസ് ഉണ്ട്. യെല്ലോ ഉണ്ട്, റെഡുണ്ട്, റോസുണ്ട്, ഏത് കളർ, അതായത് പിങ്ക്, ഏത് കളർ വേണേലും നിങ്ങൾക്ക് ഇവിടെ അവൈലബിളാണ്, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ഈ ഇതിൻ്റെയൊക്കെ പേരൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. കമൻ്റ് ഇട്ടവർക്ക് എല്ലാം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം ഒന്നുകൂടി അറിയിക്കുന്നത്. ഇത് പെഡ്ലാന്തസിൻ്റെ ഒരു തൈയാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് ഈ ഒരു തൈക്ക് വില. അതുപോലെ തന്നെ ഫേൺ വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഈ ഈ ഫേണിൻ്റെയും വില ഇതിൽ തന്നെ ഞാൻ എഴുതുന്നുണ്ട്, സ്ക്രീനിൽ എഴുതുന്നുണ്ട് ഇതിൻ്റെ എല്ലാം റേറ്റ്. ഇത് ഇരുപത് രൂപയാണ്. ഫേൺ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പത്തിൻ്റെ ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്. ഫേൺ നൂറ്റമ്പത് രൂപയുടെ വരെ ഫേൺ ഇവിടെ അവൈലബിളാണ്. പക്ഷേ ഇപ്പോൾ സെയിലിനായിട്ട് ഞാൻ ഇത് മാത്രമേ സ്ക്രീനെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ. എല്ലാ പ്ലാന്റ്സും ഇടാൻ പറ്റത്തില്ലല്ലോ. ഇത് സ്പൈഡർ പ്ലാന്റാണ്. ഈ സ്പൈഡർ പ്ലാന്റിന് നമുക്ക് പത്ത് രൂപയാണ്. ഇതും ഇതും നല്ല കട്ടിയുള്ള ലീഫുള്ള ഒരു പോത്തോസിൻ്റെ കണക്ക് പടർന്നു കിടക്കുന്ന ഒരു പ്ലാന്റാണ്. പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റിലിടണേ. ഇതിൻ്റെ റേറ്റും എല്ലാം ഞാൻ സ്ക്രീനിലിടുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് സി സി ചാർജ് നഷ്ടമാകുന്നില്ല, ഫ്രീ പ്ലാന്റ്സ് വയ്ക്കുന്നുണ്ട്. ഇത് നല്ല കൈത പോലെ വലുതായിട്ട് ചട്ടി നിറയെ ആകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ കയ്യിലെ ബാമ്പു പോലെ നല്ല വൈറ്റും ഗ്രീനുമായിട്ടാണ് ഇതിൻ്റെ ലീഫ്. ഇതിൻ്റെ ഇത് നല്ല ഹൈറ്റും നല്ല നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റിൽ ബോക്സിൽ കമൻ്റ് ഇടണേ. ഇതിനും ഇതിൻ്റെയും റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് ഇടുക. ഇത് ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ്. പതിനഞ്ചിൻ്റെയുമുണ്ട്, ഇരുപതിൻ്റെയുമുണ്ട്. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കുറേ പൂക്കളുടെ ഒക്കെ വീഡിയോസ്, പൂക്കൾ പെട്ടെന്നുണ്ടാക്കുന്ന വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കണ്ട് നമ്മുടെ വീടുകളിൽ അതിമനോഹരമാക്കി വെക്കാൻ പറ്റുന്ന വേസ്റ്റ് തുണിയുടെ ഒരുപാട് പൂക്കളുടെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടാണ് ഇതിൽ ഞാൻ വെക്കുന്നത്. ഇതിനൊന്നും പ്രൈസില്ല, റേറ്റില്ല. കുറേ നമ്മുടെ വാട്ടർ മെലോൺ ബിഗോണിയ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിച്ചവർ ഏതെങ്കിലും പ്ലാന്റ്സ് നഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. മൂന്ന് ദിവസത്തിനകം തന്നെ എനിക്ക് സ്ക്രീൻഷോട്ട് ഇടണം ഇടണം. അതിൻ്റെ അതേ പ്ലാന്റ്സ് തന്നെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ സ്ക്രീൻഷോട്ട് ഇടാത്തവർക്ക് ഞാനിപ്പം പ്ലാന്റ്സ് അയച്ചു കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇത് എപ്പീഷ്യ യെല്ലോ കളറാണ്. ഇതിൻ്റെ റേറ്റും ഇതിൽ സ്ക്രീനിലിടുന്നുണ്ട്. നിങ്ങൾക്ക് റൂട്ടഡായിട്ടുള്ളതാണ്, വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ പ്ലാന്റ്സ് വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം ഒന്നുകൂടി അറിയിക്കുകയാണ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ വൈറ്റ് ഫ്ലവറിൻ്റെയാണ്. ഇത് ചെറിയ തൈ മുതൽ ഇപ്പോൾ അവൈലബിളാണ്. ഇത് ഇതിൻ്റെ കുഞ്ഞു തൈകൾ, കുഞ്ഞു തൈകളും വലിയ തൈകളും എല്ലാം അവൈലബിളാണ്. അതുപോലെ ഇതൊരു ബോർഡർ പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയായിട്ട് നമ്മൾ ബോർഡർ കട്ട് ചെയ്ത് ഈ ബുഷ് പ്ലാന്റ് വെക്കുന്നത് പോണക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്ത് നല്ല മനോഹരമാക്കാൻ പറ്റും. അടിപൊളി ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും ഞാൻ ഇതിൽ നല്ല വലിയ പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് അന്ന് മൂന്നാല് മൂടിന് വെക്കാനുണ്ട്. ഇത് ഒരു ക്രോട്ടൺ വർഗത്തിൽപ്പെട്ട ഒരു ഇലച്ചെടിയാണ്. ഇതിന് പ്രത്യേക പേരുണ്ടെങ്കിൽ അറിയാവുന്നവർ കമൻ്റ് ഇടുക. ഇതിനും ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് പതിനഞ്ച് രൂപയേ ഉള്ളൂ. റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ നമ്മുടെ എപ്പീഷ്യ ഒരുപാട് മോഡൽ വെറൈറ്റീസ് ഉണ്ട്. ഇതും എപ്പീഷ്യയുടെ പതിനഞ്ച് രൂപയാണ് ഇതിന് വില. എപ്പീഷ്യയുടെ പിങ്ക് കളർ ഫ്ലവറാണ് ഇതിൽ പിടിക്കുന്നത്. എപ്പീഷ്യ അതുപോണക്ക് തന്നെ ഇത് റെഡ് കളർ. ഇതിൻ്റെ ലീഫ് ഒരു വെറൈറ്റി ലീഫാണ്. ഇതുപോലെ വയലറ്റ് തിളക്കമുള്ള നല്ലൊരു വെറൈറ്റി ലീഫുള്ളതുമുണ്ട്. കുറേ ഏഴ് സൈസ് മോഡലുണ്ട് എപ്പീഷ്യ തന്നെ. എല്ലാം പതിനഞ്ചും ഇരുപത് രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വൈറ്റ് വൈറ്റ് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോസ് ഇട്ടിരുന്നു. വൈറ്റെല്ലാം തീർന്നു. വൈറ്റിൻ്റെ എപ്പീഷ്യ എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ ഏഴ് സൈസ് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ കലാത്തിയ, ഇതാണ് മൂന്ന് ലീഫുള്ളതെന്ന് ഞാൻ പറഞ്ഞത്. ഇതാണ് മുപ്പത് രൂപയെന്ന് പറഞ്ഞ കലാത്തിയ. ഇത് പെട്ടെന്ന് നമുക്ക് ഒരുപാടാക്കാവുന്ന ഇതാണ് ടോർച്ച് ജിഞ്ചറിൻ്റെ മിനിയേച്ചറാണ്. ആ ടോർച്ച് ജിഞ്ചർ മിനിയേച്ചർ ഇത് യെല്ലോ കളർ ഫ്ലവറാണ് ഇതിൽ പിടിക്കുന്നത്. ഇതിൻ്റെ തൈ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ തൈക്ക് പതിനഞ്ച് രൂപയാണ്. നല്ല റൂട്ടഡായിട്ടുള്ള തൈയാണ്. ഇതിപ്പം വലിയ തൈ ഞാനെടുത്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ, അതുകൊണ്ട്. ഇത് നിശാഗന്ധിയുടെ തൈയാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ തൈയിൻ്റെ വില. നിശാഗന്ധിയുടെ നല്ല റൂട്ടായിട്ടുള്ള തൈ. അതുകൊണ്ടൊക്കെ തന്നെ ഇരുപത് രൂപയുടെ തൈയും ഉണ്ട്. അതായത് ഈ ചെറിയ തൈക്ക് ഇരുപത് രൂപയുള്ളൂ നിശാഗന്ധിയുടെ. ഞാനൊരു ചിരട്ടയ്ക്കകത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഈ ചിരട്ടയെല്ലാം കളർ ചെയ്തിട്ട് ഓരോ ച ഇവിടെ ഇങ്ങനെ ഒരു ഭംഗിക്ക് ഒരു മരത്തിൻ്റെ ചോട്ടിൽ വട്ടത്തിന് വെച്ചിരുന്നതാണ്. അതൊക്കെ കുറച്ചെടുത്ത് ഞാൻ അധികം വന്നത് ഇത് മണ്ണ് നിറച്ചിട്ട് ഇതുപോലെ പ്ലാന്റ് വെച്ച് റൂട്ടാകാനായിട്ട് കൈയെല്ലാം ചെളിയായി.
കണ്ടോ, എന്ത് നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണെന്നറിയാം ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ചെറിയ വെറൈറ്റിയാണിത്. ഈ പ്ലാന്റും നമുക്ക് ഇൻഡോറായിട്ട് വെക്കാവുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു തൈക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ നമ്മുടെ ഇതിൻ്റെ വലിയ ലീഫിൻ്റെ ഉണ്ട്, അത് രണ്ട് തൈ ഇരുപത് രൂപയും. ഇത് നമ്മുടെ ബ്ലീഡിങ് ഹേർട്ട് വൈറ്റാണിത്. ഇതിൻ്റെ റെഡുണ്ട്. റെഡിൻ്റെ തൈക്ക് പതിനഞ്ച് രൂപയേ ഉള്ളൂ. ഇത് നാൽപ്പത് രൂപ വിലയാണ് വൈറ്റിന്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ഫ്ലവർ പിടിക്കുന്നതാണ്. ഇത് ട്രസീനിയ പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റാണ് ട്രസീനിയയുടെ. ഇത് ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. ഇതിന് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് കൂടി വരുന്ന ഒരു പ്ലാന്റാണ് ഈ ട്രസീനിയ. നല്ല വലിയ ലീഫും പിങ്ക് കളറും കൂടെ സൈഡിൽ വരും. ഇത് ഒരു എപ്പീഷ്യയുടെ ഒരു ചെടിയാണ്, പ്ലാന്റാണ്. ഇത് എപ്പീഷ്യ പിങ്ക് കളറ് ഫ്ലവർ പിടിക്കുന്ന ആണിതിൽ. ഇതിൻ്റെ വേറെ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഇതും എപ്പീഷ്യ വെറൈറ്റീസാണ്. ഇതിനകത്ത് റെഡ് കളർ ഫ്ലവറാണ് പിടിക്കുന്നത്. ഇതിൻ്റെ ഗ്രീൻ കളറും ഉണ്ട്, ലീഫ് ഗ്രീൻ കളർ വരുന്നത് കൊണ്ട് ഉണ്ട് ഈ എപ്പീഷ്യ. ഇത് കലാത്തിയ. ഈ കലാത്തിയയുടെ വില ഇരുപത് രൂപയാണ്. ഈ കലാത്തിയ ചെറിയ തൈയും അവൈലബിളാണ്. ഇത് ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതിന് പതിനഞ്ച് രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൻ്റെ വില. ഇത് എപ്പീഷ്യയുടെ ഓറഞ്ച് കളർ ഫ്ലവർ പിടിക്കുന്ന വലിയ വലിയ പ്ലാന്റാണ്. ഇതുണ്ട് ഫ്ലവറോട് കൂടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അങ്ങ് ഇഷ്ടം പോലെ ഫ്ലവറാവും. ഇതും ബിഗോണിയാണ്. ഇതും ചട്ടി നിറയെ നമ്മുടെ മുറ്റം മനോഹരമാക്കാൻ ഒരു ചെറിയ തണ്ട് മതി. ഇത് നമ്മുടെ കലേഡിയം വെറൈറ്റീസാണ്. ഇത് രണ്ട് തൈ ഇരുപത്തഞ്ച് രൂപയുടെ ഇന്നലെ ഞാൻ വീഡിയോസ് ഇട്ടിരുന്നു. ഇനി ഓർക്കിഡിലേക്ക് പോകാം. കുറേ അധികം ഓർക്കിഡുണ്ട്. വൈറ്റുണ്ട്, അതുകണക്ക് തന്നെ വൈറ്റ് ഒരു പിങ്ക് കളറും വയലറ്റും ചേർന്നുകൊണ്ട്. ഇത് എപ്പോഴും ഫ്ലവറാണ് ഇതിനകത്ത്. ഇതിൻ്റെയൊക്കെ വില ഞാൻ സ്ക്രീൻഷോട്ട് സ്ക്രീനിലിടുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വൈറ്റുണ്ട്, വയലറ്റ് ഒറ്റ കളറുണ്ട്, യെല്ലോ ഫ്ലവർ ഇട്ടില്ല, അത് കാരണം യെല്ലോ ഏതാണെന്ന് അറിയാൻ വയ്യ. യെല്ലോ കളറും നാലഞ്ച് ചട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഫ്ലവർ ആയി വരുന്നുണ്ട്. ഫ്ലവർ ആകുമ്പോൾ ഞാൻ ഇത് അതിൻ്റെ ഫോട്ടോസ് ഇടുന്നുണ്ട്. അതുപോണക്ക് തന്നെ ഇതിൽ ഫേണ്, അതുപോലെ കുറേ വെറൈറ്റി. ഇതൊരു സിങ്കോണി ഞാൻ കയറ് ചുറ്റി വെച്ചിരിക്കുക. ഇത് നല്ലൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ തൈയും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഉണ്ട്.
നല്ലൊരു ചെടിയല്ലേ, നല്ലൊരു ഇലച്ചെടിയാണ്. ഞാനതൊന്ന് എടുക്കട്ടെ. കണ്ടേ, ഈ ഒരു അഗ്ലോണിമാടെ ഈ ഒരു പ്ലാന്റിന് കണ്ടോ, ഇത് നല്ല ഭംഗിയാണ്. കുറച്ച് നല്ലോണം ചട്ടിയിൽ വലിയ പ്ലാന്റായിട്ട് നമ്മുടെ വീട്ടിലങ്ങ് നിൽക്കും. നിറയെ തൈകൾ വരികയും ചെയ്യും ആ അഗ്ലോണിമയുടെ പ്ലാന്റ്. അതിന് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ വിളിക്കുക. അത് സിങ്കോണിയം പടത്താനായിട്ട് ഇങ്ങനെ കയറ് ചുറ്റി വെച്ചതാണ് ഞാൻ. ഇതിനകത്തോട്ട് കയറി വരുന്നുണ്ട്. ഇതിനും കയറ് ചുറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൈയും ഇവിടെയുണ്ട്. ഉണ്ട്, കയറ് ചുറ്റി വെച്ചതെല്ലാം വെയിറ്റ് കൊണ്ട് വളഞ്ഞു പോയി. ഈ കലേഡിയത്തിൻ്റെയും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്നലെ. ഇതെല്ലാം രണ്ട് തൈ പത്ത് എന്ന് ഇട്ടിട്ടുണ്ട്. രണ്ട് തൈ പത്തിൻ്റെയും രണ്ട് തൈ ഇരുപത്തിയഞ്ചിൻ്റെയും അങ്ങനെയാണ് ഞാൻ ഇന്നലെ വീഡിയോസ് ഇട്ടത്. നിങ്ങളതും ആവശ്യമുള്ളവർ കാണണം. നല്ല ഭംഗി, പെയിൻറ്റ് പെയിൻ്റ് അടിച്ചതുപോലുണ്ട്. നമ്മൾ പെയിൻറ്റ് ചെയ്താൽ പോലും ഇത്രയും ഭംഗി വരില്ല. ഇതാണ് നമ്മൾ ആ ഫിലോഡെൻഡ്രോണിൻ്റെ ചെറിയ തൈ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതിൻ്റെ വൈറ്റ് ഫ്ലവർ വൈറ്റ് ഫ്ലവറിൻ്റെയാണിത്. ഇതിൻ്റെ കുഞ്ഞു തൈ ഇപ്പം അവൈലബിളായിട്ടുണ്ട്. എന്താ രസമാണ് നോക്കി. ഇത് ഇതിൻ്റെ വലിയ ചട്ടിക്കകത്ത് വെച്ചിട്ട് നമുക്ക് നല്ല കളർ സ്റ്റോണൊക്കെ ഇട്ട് റൂമിനുള്ളിലും ഓഫീസുകളിലുമൊക്കെ വെക്കാവുന്നതാണ്. നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെയൊക്കെ തൈ ഞാൻ കുറേ സെയിലാക്കിയിട്ടുണ്ട്. വെറും ഇരുപത് രൂപയ്ക്കായിരുന്നു ആദ്യം സെയിലായത്. ഇനി തൈയായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, അതിൻ്റെ തൈ ഇനി കുറേ ചട്ടിയിലായിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് ചട്ടിയും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയോ ഉണ്ട്. ഇത് ഹൈഡ്രാഞ്ചിയുടെ തൈ. ഇത് കണ്ടോ, പെന്നി വർട്ട്. ഇത് നമുക്ക് നമ്മുടെ കാറുണ്ടെങ്കിൽ കാറിൽ വരെ ചെറിയ ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് വെച്ചാലും നിറഞ്ഞു നിൽക്കും. പെന്നി വർട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പെന്നി വർട്ടിൻ്റെ തൈയും ഇവിടെ അവൈലബിളാണ്. പത്ത് രൂപയേ ഉള്ളൂ. ഇതൊക്കെ മഴയായപ്പോഴത്തേക്ക് കുറേ അങ്ങ് കിളിച്ച്. ഇത് ഈ പ്ലാന്റ് കണ്ടോ, ഈ പ്ലാന്റ് വെൽവെറ്റ് പോ ഇതിൻ്റെ പേര് വേറെ എന്താണെന്ന് അറിയാവുന്നവർ കമൻ്റ് ഇടണേ. ഈ പ്ലാന്റിൻ്റെ അടിവശം തൊട്ട് കഴിഞ്ഞാൽ വെൽവെറ്റിൻ്റെ തുണിയിൽ തൊടുന്നത് പോലെ നല്ല സുഖമാണ് കൈക്ക്. വെൽവെറ്റ് തന്നെ നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ നല്ല നൈസായിട്ട് നല്ല വെൽവെറ്റ് തുണിയിൽ പിടിക്കുന്ന എങ്ങനെ അതുപോലെയാണിത്. എൻ്റെ കട്ടിങ്സ് കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് വീണ്ടും കൊടുത്താലും വീണ്ടും വീണ്ടും ചട്ടി നിറയെ അങ്ങ് ആവും. നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു പ്ലാന്റാണ്. ഞാൻ ഇതിനിവിടെ പറയുന്നത് വെൽവെറ്റ് പ്ലാന്റ് എന്നാണ്. പിന്നെ ദാണ്ട് ഇത് കണ്ടില്ലേ, ഒരു പ്ലാന്റ് കാറ്റ്സ് ക്ലോഡയാണ്. കാറ്റ്സ് ക്ലോയുടെ പ്ലാന്റ് ഞാൻ മുകളിലേക്ക് പടർത്തിയിട്ടിരിക്കുകയാണ്. കുറച്ച് ഫ്ലവറൊക്കെ ഇതിൽ പിടിച്ചു. ഉണ്ട്. ഇതിപ്പോൾ നേ നേരത്തെ കുറേ ഉണ്ടായിരുന്നു. അത് വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് തൈ എടുത്ത് വെച്ച് പിടിപ്പിച്ചതാണ്. ഇത് ഈ എപ്പീഷ്യ ഉണ്ട്, നല്ല ഭംഗിയില്ല കാണാൻ. ഈ എപ്പീഷ്യയുടെ തൈയും പതിനഞ്ച് രൂപയാണ്. ഇത് ഞാൻ വെറുതെ തറയിലൊരു കവറ് മണ്ണിട്ടിട്ട് മണ്ണിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ അവിടെ വെച്ചതാണ്. അത് ഇത് മൂന്ന് ലീഫിൻ്റെ കണ്ടില്ലേ, മൂന്ന് ലീഫുള്ള സിങ്കോണിയാണ്. ഒരു വെറൈറ്റി ഗ്രീൻ കളറുള്ളത് കൊണ്ട് വൈറ്റ് ഉള്ളത് കൊണ്ട് നിറയെ ചട്ടി നിറയെ ആക്കി നമുക്കൊരു പൈപ്പിൽ കയറൊക്കെ ചുറ്റിയാൽ വീടിൻ്റെ ഫ്രണ്ടിൽ നിറഞ്ഞിരിക്കും ചെടി. നല്ല ഭംഗിയാണ്. കയറ് ചുറ്റി നമ്മൾ സ്റ്റാൻഡ് ചെയ്തിങ്ങനെ കൊടുക്കണം, എന്നാലേ ഉള്ളൂ. ഇത് ബ്ലീഡിങ് ഹെർട്ടിൻ്റെ റെഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. പതിനഞ്ച് രൂപ ബ്ലീഡിങ് ഹെർട്ടിൻ്റെ നല്ല തൈയാണ്. ഓരോരോ തൈയായിട്ട് ഞാനിവിടെ മാറ്റി വെച്ചതാണ്. അന്നേരം ഇതിങ്ങനെ ഇവിടെ അങ്ങ് പടർന്നവർ. ഇത് അഗ്ലോണിമയുടെ ഒരു പ്ലാന്റാണ്. ഇതും പെട്ടെന്ന് ഒരുപാട് തൈ ആവും. പീനട്ട് ബട്ടറിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ തൈയും അവൈലബിളാണ്. പീനട്ട് ബട്ടർ പീനട്ട് ബട്ടറിൻ്റെ തൈയും ആവശ്യമുള്ളവർ വിളിക്കുക. അതുപോലെ ഇത് ലില്ലിയാണ്. ഇത് പിന്നെ റോസ് പിങ്ക് കളർ ലില്ലിയാണ്. ഇതിൻ്റെ ചെറിയ തൈ പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെയും അവൈലബിളാണ്. ഇത് വാട്ടർ പോപ്പിയാണ്. ഇതിൻ്റെ തൈയും ഉണ്ട്. ഇത് നല്ല ഭംഗിയാണ്. ഇത് ചില സമയത്ത് ഫ്ലവർ പിടിക്കുമ്പം ഈ ഇതിൻ്റെ അകത്ത് നിറയെ അങ്ങ് ഫ്ലവർ ആകും. അന്നേരം നല്ല രസമാണ്. ഇതിനകത്ത് ഗപ്പി കിടപ്പുണ്ട് കേട്ടോ. ഗപ്പി ഇട്ടിരിക്കുന്നത് നമുക്ക് കൊതുകുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഗപ്പി ഇടുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു പ്ലാന്റിൻ്റെ കാര്യം, ആ പ്ലാന്റാണിത്. ഇത് ഇതുപോലെ ഇങ്ങനെ അങ്ങാവും. നല്ല രസമാണ് കാണാൻ. ഞാൻ പറഞ്ഞില്ലേ ലാസ്റ്റ് കാണിക്കാമെന്ന്, അതാണ് ഈ പ്ലാന്റിൻ്റെ തൈ ആണ് ഞാൻ ആ കാണിച്ചത്. എന്ത് രസമാണ് നോക്കി. ഇതൊരു കൈത പോലെ ഇങ്ങനെ ചട്ടി നിറച്ചിങ്ങനെ ഇതുപോലെ ആയി നിൽക്കും. നല്ല രസമാണ്. ഞാൻ ഒരെണ്ണം ഇളക്കി തറയിൽ നട്ടതാണ്. ഇതൊരു കലേഡിയമാണ്. കലേഡിയത്തിന് ഇരുപത് രൂപയാണ്. ഇതിൻ്റെ നല്ല തൈ. ഇത് പനിക്കൂർക്കയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് കട്ടിങ്സിന് പത്ത് രൂപയാണ്. റൂട്ടാകാൻ ഞാൻ കുറേ വെച്ചിട്ടുണ്ട്. ഇതിപ്പം റൂട്ടഡായിട്ടുള്ള ഇല്ല, ഇപ്പം ഇല്ല. ഇത് നല്ലൊരു നമുക്ക് ഹാങ് ചെയ്തിടാവുന്ന ഒരു പിങ്ക് കളർ ഫ്ലവർ പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ മൂന്ന് കട്ടിങ്സ്. ഇത് നശിച്ചൊന്നും പോകത്തില്ല, ഇഷ്ടംപോലെ ഉണ്ടാവും, ഫ്ലവറും ഉണ്ടാവും, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേരറിയത്തില്ല. ത്രീ കട്ടിങ്സിന് ടെൻ റുപ്പീസാണ്.
ഇതുപോലെ തന്നെ ഇത് ബോർഡർ പ്ലാന്റാണ്. ബോർഡർ പ്ലാന്റ് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഇത് ശരിക്കും ഇവിടെ അങ്ങ് ഉണ്ട്. ഇതും ആവശ്യമുള്ളവർ വിളിക്കുക. ഇത് കാനവാഴ. ഈ കാനവാഴയുടെ റെഡുണ്ട്, യെല്ലോ ഉണ്ട്. യെല്ലോയും പിങ്കും കലർന്നതുണ്ട് കലർന്നതുണ്ട്. ആ കളറും അവൈലബിളാണ്. ഇത് കാനവാഴ എല്ലാ കളറും അവൈലബിളാണ്. നാൽപ്പത് രൂപയുള്ളൂ ഇവിടെ റേറ്റ് കാനവാഴയ്ക്ക്. എന്തോ രസമാണ് നോക്കി കൊല. ഇതിപ്പോൾ മഴ പെയ്തപ്പോൾ ഇതങ്ങ് അതിൻ്റെ ഈ ഫ്ലവർ അങ്ങ് ഒടിഞ്ഞ് താഴോട്ടങ്ങായി. അതാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതൊക്കെ മഴ പെയ്ത് കുറേ ഈ പുല്ലുകളൊക്കെ കിളിർത്തിട്ടുണ്ട്. ഇത് കുഹിയ പ്ലാന്റാണ്. കുഹിയയുടെ ചെറിയ പത്ത് രൂപയുടെ തൈ, നല്ല തൈയുണ്ട്. ഇത് ഇപ്പോൾ ഒരുപാട് തൈയാക്കാൻ നമുക്ക് പറ്റും. ബോർഡർ പ്ലാന്റായിട്ടൊക്കെ വെച്ച് കട്ട് ചെയ്ത് വിടാവുന്നതാണ്. ഈ കുഹിയ ഇത് മണ്ണ് കയറി ചട്ടിയെല്ലാം കൊള്ളാതായിരിക്കുകയാണ്. മണ്ണ് ഈ മഴ പെയ്തിട്ട്. ഇതിന് ഈ ഇതേ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ കല്യാണ സൗഗന്ധിക. ഈ ഫ്ലവർ പിടിക്കുന്നതാണ്. ഫ്ലവറെല്ലാം പോയിട്ടിങ്ങനെ നിൽക്കുന്നു. കണ്ടില്ലേ, ഫ്ലവർ പോയിട്ടെല്ലാം നിൽക്കുന്നത്. ഇത് ഫേണാണ്. നല്ല പെട്ടെന്ന് വളരുന്ന ഒരു ഫേണാണ്. നല്ല രസമാണ്. ഇതിൻ്റെ ഈ ലീഫിൻ്റെ സെൻട്രൽ ഭാഗം വരുമ്പം കുറേ തണ്ടായിട്ടിങ്ങനെ തിരിയും, എന്നിട്ട് നിറഞ്ഞു നിൽക്കും. ഇത് നല്ലൊരു ഫ്ലവർ പിടിക്കുന്ന ഒരു പിങ്ക് കളർ ഫ്ലവർ പിടിക്കുന്ന പ്ലാന്റാണ്. ഇതിനും പത്ത് രൂപയുടെ ഉണ്ട്. ഇത് ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡായിട്ടുള്ള തൈ അവൈലബിളാണ്. ഇത് നമ്മുടെ കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ലയുടെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ വാട്ടർ മെലോൺ ബിഗോണിയ. ഇത് ഫ്രീ പ്ലാന്റായിട്ടാണ് ഇതിൽ വെക്കുന്നത്. അതുപോലെ തന്നെ ഈ കൂവച്ചെടി, വാഴ പോലെ കൂവ, അതിന് രണ്ടെണ്ണം ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ലൊരു കൈത പോലെ നല്ല രസമാണ്. നമ്മൾ നേരത്തെ കണ്ട ആ വൈറ്റ് ഗ്രീൻ പോലെ ഇത് ഗ്രീൻ കളറായിട്ട് തന്നെ നിൽക്കും. എന്നിട്ട് ചട്ടി നിറഞ്ഞ് തൈ ഇങ്ങനെ ആകും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ തൈ അവൈലബിളാണ്. ഇത് രമ്പയൊന്നുമല്ല, സാധാരണ ഒരു പ്ലാന്റാണ് ഗ്രീൻ കളറിൽ. എന്ത് രസമാണ് നോക്കിയാൽ കാണാൻ. ഇത് ഒത്തിരി ആകണം, എന്നാലേ ഉള്ളൂ ഭംഗി വരുന്നത്. ഇതിപ്പോൾ ഒരു തൈ ഞാൻ മാറ്റി വെച്ചതാണ്. ഇത് എപ്പോഴും ഫ്ലവർ പിടിക്കുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതും നല്ല ഫ്ലവർ പിടിക്കുന്ന പ്ലാന്റാണ്. ഇത് ഹെലിക്കോണിയയുടെ വലിയ വെറൈറ്റീസാണ്. ഹെലിക്കോണിയ, കണ്ണാടിച്ചെടി.
ഇത് കല്യാണ സൗഗത്തിന്റെ സൗഗന്ധികം എന്ന പ്ലാന്റിന്റെ പൂ ഫ്ലവർ ഞാൻ എടുത്ത് കാണിച്ചതാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഹെലിക്കോണിയയുടെ ഇത് ഒരു ഹെലിക്കോണിയ വെറൈറ്റിയാണ്. അടിപൊളി പിങ്ക് കളർ വരുന്ന യെല്ലോയും പിങ്ക് കളറും. ഇത് ഇവിടെയൊക്കെ ഏപ്രിൽ പ്ലാന്റ് എന്നാണ് പറയുന്നത്. പക്ഷേ മെയ് മാസത്തിൽ ഇതിനകത്ത് ഫ്ലവർ വരും. ഇതൊരു ലില്ലി പോലുള്ള ഒരു പ്ലാന്റാണ്. ഇതും ഹെലിക്കോണിയാണ്. അടുക്ക് അടുക്കടുക്കായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുന്ന ഫ്ലവറാണ്. ഇതും ഹെലിക്കോണിയാണ്. നീവർന്ന് നല്ല ഒരു ഒരു മീറ്റർ നീളമൊക്കെ വരുന്ന ഹെലിക്കോണിയാണ്. ഇത് ലില്ലി, വൈറ്റ് ലില്ലി. ഇത് പിങ്ക് മിനിയേച്ചർ ലില്ലി. അതുപോലെ ഇത് ഓറഞ്ച് ലില്ലിയാണ്. പാരിജാതം പാരിജാതം ഇത് ഫിലോഡെൻഡ്രോൺ. ഇതിന്റെ രണ്ട് തൈ ഇരുപത് രൂപയാണ്. ഇതും നമ്മുടെ പാരിജാതം തന്നെയാണ്. ഈ പാരിജാതം പോലെ തന്നെ നന്ദ്യാർവട്ടത്തിന്റെ തൈയും നമുക്ക് അവൈലബിളാണ്. അതുപോലെ അതുപോണക്ക് തന്നെ ഈ ഹെലിക്കോണിയ ഹെലിക്കോണിയ ഒരുപാട് കളർ അവൈലബിളാണ്. Okay friends, bye.